നമസ്കാരം, മലയാളി വാർത്താ ഫോക്കസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ചെങ്കോട്ടുകോണത്ത് നിന്നും വളരെ ദുഃഖകരമായ, അതിനേക്കാൾ ഏറെ ഭീതിതമായ ഒരു വാർത്തയാണ് പുറത്തു വന്നത്. അതായത് സ്വന്തം പിതാവ് മകനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന വാർത്ത. ആ, ഇവിടെയാണ് ആ കൊലപാതകം സംഭവിച്ചിരിക്കുന്നത്. അതായത് ആ, ഈ ഓണനാളുകളിൽ പിതാവും മകനും മദ്യപിച്ച് അവർക്കിടയിൽ ഒരു വഴക്കുണ്ടാകുന്നു. വഴക്കിനിടയിൽ പിതാവ് മകനെ അതിക്രൂരമായി ആക്രമിക്കുന്നു. ആ, ഒരു ഒന്നര ദിവസത്തിന് ശേഷമാണ് ഇയാൾ തന്നെ, പിതാവ് തന്നെ മ- മറ്റുള്ളവരോട് ഒന്ന് പറയുന്നത് മകൻ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് താൻ കണ്ടുവെന്ന്. അങ്ങനെ തുടർന്ന് ഇയാൾ പറഞ്ഞതനുസരിച്ച് വീട്ടിലെത്തിയവർ കാണുന്നത് ആ, മുപ്പത്തിയഞ്ച് വയസ്സുകാരനായ ഉല്ലാസ് മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ്. എന്തായാലും ആ, ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വരേണ്ടതായിട്ടുണ്ട്. ബന്ധുക്കളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ആ, രക്തം വാർന്ന് മരിച്ചതാകാം എന്നാണ് നിലവിലെ നിഗമനം. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ആ, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളും ഉറ്റവരും ഒക്കെ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. അവരുടെ പ്രതികരണത്തിലേക്ക്.
ചതയത്തിൻ്റെ അന്ന് കഴിഞ്ഞ ഞായറാ ഈ ഇന്നലെ ഞായറാഴ്ചയാണ് നമ്മൾ ഈ സംഭവം അറിയുന്നത്, നാട്ടുകാർ ഈ സംഭവം അറിയുന്നത്. പിതാവ് തന്നെ വന്ന് ചില സുഹൃത്തുക്കളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, മകനിങ്ങനെ വീണ് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് ചില ആൾക്കാരും ഈ പോയി പറഞ്ഞ കക്ഷിയും കൂടെ ചേർന്ന് ഇവിടെ വന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ പയ്യൻ മകൻ മരിച്ച്, അവൻ്റെ പേര് ഉല്ലാസ് എന്നാണ്, മരിച്ചു കിടക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പോത്തൻകോട് പോലീസിൽ അറിയിച്ചു. പോലീസ് വന്നു. പോലീസ് ഇന്നലെ വൈകുന്നേരം പുള്ളി കുറ്റം സമ്മതിച്ചതായി ഈ അറിയിച്ചു. അതിനവിടെ വന്ന് തുണ്ടി സാധനം കുത്തിയ കത്തി എടുത്ത് മൊഴിയെടുത്ത് ഇന്നും വന്ന് പുള്ളിയെ പ്രതിയായിട്ട് എൻ്റെ അച്ഛനെ, ഉല്ലാസിൻ്റെ അച്ഛനെ ഉണ്ണികൃഷ്ണൻ നായരെ കൊണ്ടുവന്ന് ഇവിടെ മൊഴിയെടുത്തിട്ടൊക്കെ പോയി. മറ്റിനി അല്പസമയത്തിനകം ബോഡി എത്തും, പിന്നെ സംസ്കാരം കഴിയും, പിന്നെ നിയമ നടപടികൾ എങ്ങനെയാണോ അതനുസരിച്ച് മുന്നോട്ട് പോകും.
ഇപ്പോ പിതാവ് പറയുന്നു മകൻ ഇങ്ങനെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കാണുന്നു എന്ന് പറയുന്നു.
അതെ,
അപ്പൊ പിതാവാണ് പ്രതി എന്നതിലേക്ക് എങ്ങനെയായിരുന്നു എത്തിയത്? അത്
ഈ തിരുവോണ നാളിൽ ഇവിടെ ഉച്ചാടത്തിന് ചെറിയ വഴക്കുകളുണ്ടായി കുടുംബത്തിൽ. ഈ ഉല്ലാസും വിവാഹിതരാണ്, രണ്ട് കുട്ടികൾ, രണ്ട് കുഞ്ഞു കുട്ടികളുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ്റെ ഭാര്യയും അവിടെ ഉണ്ട്. ഇവരെല്ലാവരും ഒന്നിച്ചാണ് താമസിക്കുന്നത്. ഉത്രാടത്തിന് എന്തോ ഒരു തങ്ങളിൽ അവിടെ വഴക്കുകളൊക്കെ നടന്നു. നമ്മളിത് പുറത്തുനിന്ന് അവിടെ അവിടെ നിന്ന് അറിഞ്ഞതാണ്. എന്താ വഴക്കായി തിരുവോണ നാളിൽ ഈ ഉല്ലാസിൻ്റെ ഭാര്യ കുഞ്ഞുങ്ങളെയുമായി അവരുടെ വീട്ടിലേക്ക് പോയി. അവരെ വീടെന്ന് പറഞ്ഞാൽ ചെങ്ങന്നൂരാണ്. അതിനുശേഷം ഉല്ലാസ് ഉണർന്ന് പെട്ടെന്ന് തിരുവോണത്തിന് ഉടക്കുമഴിച്ചൊക്കെ വരുമ്പോൾ ഭാര്യ സ്ഥലത്തില്ല, അയാൾ പുറത്ത് പോയി. വീണ്ടും ഇവിടെ എന്തോ വഴക്കുകൾ നടന്നു അച്ഛനും മകനുമായിട്ട്. അപ്പോഴമ്മയും എൻ്റെ ഉണ്ണികൃഷ്ണൻ്റെ ഭാര്യയും അവിടെ നിന്ന് മാറി. അതിനുശേഷം ഇവിടെ എന്ത് നടന്നു എന്നുള്ള ഒരു ദൃക്സാക്ഷിയില്ല, ആരും ഇല്ല, ആരും ഒരു രണ്ടുപേരേ ഉള്ളൂ, അച്ഛനും മകനും മാത്രമേ ഉള്ളൂ. പിന്നെയാണ് നമ്മൾ ഈ നേരത്തെ സൂചിപ്പിച്ച ഈ ചതയദിനത്തിൻ്റെ അന്ന് ഈ വിവരം അറിയുന്നത്. അപ്പോൾ മറ്റൊരു മൂന്നാം കക്ഷി അവിടെ വരാനുള്ള ചാൻസ് ഇല്ല എന്നുള്ള ഒരു വിലയിരുത്തലാണ് പൊതുവിൽ നാട്ടുകാർക്കും അതിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ണികൃഷ്ണനായിരിക്കണം ഇതിൻ്റെ. പിന്നെ ഇതിൽ വേറൊരു വ്യത്യാസമായ കേസെന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോലീസും പറയുന്നത് അങ്ങനെയാണ്, ഈ കൊലപ്പെടുത്തുക എന്നുള്ള നിലയ്ക്കല്ല ഈ ഇവിടെ ചെയ്തിരിക്കുന്നത്. കൈയുടെ ഈ തോൾ ഭാഗത്താണ് കുത്തേറ്റിരിക്കുന്നത്. ഇവിടെ ഒന്നൊന്നര ദിവസത്തോളം അവിടെ കിടന്ന് ബ്ലഡ് വാർന്നു പോയി മരണപ്പെട്ടത് ആവാനാണ് സാധ്യത എന്നുള്ളതാണ് ഒരു നിഗമനം നാട്ടുകാരുടെയും. ഈ ആഴമൊക്കെ പരിശോധിക്കുമ്പോൾ കണ്ട പോലീസിൻ്റെയും ഒരു നിഗമനം അതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ നായരായിരിക്കണം എന്ന് പറയുന്നത്. അല്ല, വ്യക്തമായി നമുക്കും അറിയില്ല. അത് പോലീസിന് പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ കേസ് അന്വേഷിച്ച് അതിൻ്റെ ആരാണ് എന്താണെന്നുള്ളത് പോലീസ് തെളിയിക്കേണ്ട കാര്യങ്ങൾ. ഇതാണ് നാട്ടുകാരുടെ ഒരു വിശ്വാസം. ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ ആയിരിക്കണം ഇതിൻ്റെ പിന്നിലെന്നുള്ളതാണ് ജനങ്ങളുടെ നാട്ടുകാരുടെ ഒരു ഒരു നിഗമനം.
അപ്പൊ ഈ ആൾക്കാരെത്തുന്നു, ബോഡി കണ്ടെത്തുന്നു, അപ്പോഴൊക്കെ ഉണ്ണികൃഷ്ണന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ട് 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 ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഉണ്ണികൃഷ്ണൻ കൂടെ ഉണ്ട്.
ഉം ഉം ഉം. അപ്പൊ ഉല്ലാസ് എന്ത് ചെയ്യായിരുന്നു? എത്ര വയസ്സുണ്ടായിരുന്നു?
ഉല്ലാസിന് മുപ്പത്തിയഞ്ച് വയസ്സാണ്. അയാൾ ടിപ്പർ ഡ്രൈവറാണ്, ലോറി ഡ്രൈവറാണ്.
ഉം ഉം
നാട്ടിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നും കാണിക്കുന്നവരല്ല ഇവർ രണ്ടുപേരും.
ഉം
മദ്യപിക്കുമ്പോൾ കുടുംബത്തിലാണ് ഏറ്റവും കൂടുതൽ കുഴപ്പം ഉണ്ടാകുന്നത്.
ഉം
അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് സംഭവിക്കാൻ സാധ്യത.
ഉം. രണ്ടുപേരും മദ്യപിക്കുമായിരുന്നു.
രണ്ടുപേരും മദ്യപിക്കുക.
ഉല്ലാസിന്റെ ഭാര്യ, മക്കള് മക്കള് എത്ര വയസ്സ്?
വയസ്സ് മൂത്ത കുഞ്ഞിന് സ്കൂളിൽ ഒന്നില ഒന്നാം സ്റ്റാൻഡിലെല്ലാം കണ്ട പഠിക്കുകയാണ്.
എത്ര? ഉം.
മറ്റത് അടുത്ത ഇളയ കുട്ടിയുടെ പ്രായം ശരിക്കും എനിക്കറിയില്ല. എങ്കിലും നടന്ന് നടക്കുന്ന കുട്ടി തന്നെയാണ്.
അപ്പോ ഈ പറക്കമുറ്റാത്ത കുട്ടികളല്ലേ, അവർ അനാഥരാകുന്ന സാഹചര്യം.
അതെ, തീർച്ചയായിട്ടും അത് സഹിക്കാനാക്കാത്ത ഒരു അവസ്ഥയാണ്.
ഉം.
കാര്യം ഈ കുട്ടികളെ വളർത്തുന്ന കാര്യം അച്ഛൻ നഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ ആ കുടുംബത്തിൽ അധ്വാനിക്കുന്നത് ഈ ഉണ്ണികൃഷ്ണനാണ്.
ഉം.
ഇതൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതും ഇപ്പോൾ നഷ്ടമായി. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെയും കുടുംബത്തിൻ്റെയും കാര്യം വലിയ ബുദ്ധിമുട്ടിലേക്ക് മാറുകയാണ് ഈ വിഷയം. അത് ആർക്കും മനസ്സിലാക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ വികാരം എന്ന് പറയുമ്പോൾ അയാളത് ചെയ്തല്ലോ എന്നുള്ള, പക്ഷേ ഈ കുട്ടികളുടെ കാര്യം ഓർക്കുമ്പോൾ അത് വലിയ പരമ പരമ കഷ്ടമായി മാറും എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഉം.
കാര്യം വേറെ കുടുംബത്തിൽ വലിയ ആസ്തിയൊന്നുമുള്ള കുടുംബമല്ല. പിന്നെ സ്വന്തം നിലയ്ക്ക് പണിയൊക്കെ ചെയ്ത് ജീവിച്ചു പോകുന്നവരാണ്.
ആ, ഈ അച്ഛൻ നേരത്തെയും പ്രശ്നക്കാരനായിരുന്നോ പിതാവ്? കൊലപാതകം.
ഈ മരണപ്പെട്ട ഉല്ലാസിൻ്റെ അച്ഛൻ മദ്യപിച്ചാൽ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതല്ല, വേറെ പൊതുവിൽ വലിയ വിഷയക്കാരനുമല്ല, കുടുംബത്തിൽ വിഷയക്കാരനാണ്.
ഉം. ഉം. ഉം.
ഈ വെള്ളം അടിച്ചുകൊണ്ട് വന്ന മദ്യപിച്ച് വന്നാൽ അവർക്കൊരു സ്വരം കൊടുക്കാത്ത ഇത് കണക്കുള്ള അവസ്ഥ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. എന്ത് ജോലിയായിരുന്നു?
പുള്ളി എല്ലാ പണിക്കും പോവും.
ഉം.
പിന്നെ ഈ ഞായറാഴ്ച തോറും ഇറച്ചി വെട്ടുന്ന തൊഴിലും കൂടെ ചെയ്യുന്ന കക്ഷിയാണ്.
ഉം. ഉം. ഉം.
മറ്റ് എല്ലാ പണിക്കും പോവും. അപ്പോഴൊക്കെ വളരെ ക്ലിയറുമാണ്.
ഉം.
മദ്യപിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹം അല്ലാതെ മാറും.
ഉം. ഉം.
ഒരു മെന്റലി പോലെ വരും. അത് അദ്ദേഹത്തിന് നേരത്തെ കൊണ്ട് ഞാൻ ഇവിടെ അടുത്ത താമസക്കാരനാകൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് ഇവർ പല ചികിത്സയും ചെയ്തിട്ടുമുണ്ട്. അതിലൊന്നും ഗുണമുണ്ടായില്ല. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഈ കുടുംബത്തിൻ്റെ കാര്യം വളരെ ബുദ്ധിമുട്ടായി മാറും. കാര്യം സാമ്പത്തികമായിട്ട് ഈ കുട്ടികളെ വളർത്തണം. അമ്മ ഒരു ചെറുപ്പക്കാരി ആണ്. എല്ലാം മറ്റേ അവർ ഇവിടെ ഈ ഈ നമ്മളെ ജില്ലക്കാരിയല്ല. അങ്ങനെ എല്ലാം കൂടെ വരുമ്പോൾ ആ കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതെന്തെങ്കിലുമൊക്കെ ചില സഹായമൊക്കെ ഉണ്ടാവണമെന്നുള്ളതാണ് നമ്മുടെ
ആ, പിന്നെ പഞ്ചായത്ത് അധികൃതരൊക്കെ വന്നിരുന്നോ?
പഞ്ചായത്ത് കൗൺസിലർ ഉണ്ടായിരുന്നു, മറ്റ് സംവിധാനങ്ങളൊന്നും വന്നിട്ടില്ല. കൗൺസിലർ ഉണ്ടായിരുന്നു, പിന്നെ പൊതുപ്രവർത്തകർ, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ശരിക്കും ഓണത്തിന്റെ ഒരു ആഘോഷവേളയിലായിരുന്നു എല്ലാവരും. അപ്പോഴാണ് ഈ ഗ്രാമത്തെ ഒന്നടങ്കം നടുക്കി ഒരു വാർത്ത വന്നിരിക്കുന്നത്.
ആ അതെ അതെ, അതെ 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 തീർച്ചയായിട്ടും ഓണത്തിലെല്ലാവരും സന്തോഷത്തിലിരിക്കുന്ന ആ അവസരത്തിലാണ് അവസാന ഘട്ടം ചതയ ദിനത്തിനാണ് നമ്മളിത് പുറത്തറിയുന്നത്. പക്ഷേ സമൂഹ സംഭവം ഉത്രാട തിരുവോണം ഔട്ടത്തിൽ ഇത് സംഭവിച്ചിരിക്കാം എന്നാണ് നമ്മൾ തീരുമാനി വിചാരിക്കുന്നത്. ഔട്ട നാളിലായിരിക്കണം ഇത് ഉണ്ടായിട്ടുള്ളത്. ഈ തിരുവോണത്തിന് തിരുവോണം ഉച്ചയോടുകൂടി ഇവർ രണ്ടുപേരായി ഇവിടെ മാറുന്നു. ഈ ഉല്ലാസിൻ്റെ ഭാര്യയും ഇപ്പം പോകുന്നു, ഉണ്ണികൃഷ്ണൻ്റെ ഭാര്യയും എന്നിട്ട് ഉല്ലാസിൻ്റെ അമ്മയും ഈ വീട്ടിൽ നിന്ന് മാറുകയാണ്. അത് കാരണം നമ്മൾ തിരക്കുമ്പോൾ ഇവരുടെ ഈ ഈ ബുദ്ധിമുട്ട് ബഹളം കാരണമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. അങ്ങനെയാണ് വസ്തുത, അങ്ങനെയാണ്.
നിർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവർ തമ്മിൽ നേരത്തെയും വഴക്കുണ്ടായിട്ടുണ്ടോ ഇതിന്?
ആ അവര് മദ്യപാനം ആയിക്കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അടിയും വഴക്കൊക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് നമുക്കാർക്കും അറിയത്തില്ലായിരുന്നു. അത് പുള്ളി സംഭവം നേരെ സംഭവിച്ചതിന് ശേഷം അറിയിക്കേണ്ടവരെയൊന്നും അറിയിച്ചില്ല. അത് വലിയൊരു പിഴയാണ്. പക്ഷേ ബ്ലഡ് വാർന്നാണ് പുള്ളി മരിച്ചേക്കണത്. മണിക്കൂറുകളോളം പുള്ളി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവർ അച്ഛനും മോനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കണ്ടുകൊണ്ട് പുള്ളി അവിടെ നിൽക്കുകയായിരുന്നു. ചിലരടുത്ത് പറഞ്ഞെങ്കിൽ അത് പക്ഷേ നിത്യസംഭവമായതുകൊണ്ട് അവരാരും അത്ര ഇതായില്ല, കഴിക്കുകയില്ല. പക്ഷെ വേണ്ടപ്പെട്ടവരെ അറിയിച്ചില്ല എന്നുള്ളൊരു ഇതുണ്ട്. അതാണ് ഈ മരണം സംഭവിച്ചത്. അത് ഈ സംഭവം നടന്ന ഉടനെ അല്ലെങ്കിൽ അരമണിക്കൂറിനകത്തൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ രക്ഷപ്പെടുത്താൻ സാധിക്കുമായിരുന്നു.
അപ്പം എത്ര ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു?
ഇത് ഉത്രാടത്തിൻ്റെ അന്ന് മുതലിവിടെ പ്രശ്നമായിരുന്നു. അപ്പോൾ ഭാര്യ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ അവരന്ന് വീട്ടിൽ പോയി. ഈ പുള്ളിക്കാരൻ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി കിടന്നുറങ്ങിയിട്ട് പത്ത് മണിക്ക് എണീറ്റിട്ട് മരിച്ച പാട് പാർട്ടി വീണ്ടും റോഡിലോട്ട് പോയി. പുള്ളിയുടെ അച്ഛനും ഇറങ്ങിപ്പോയി. പിന്നെ അമ്മ അവിടെ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പുള്ളിയും അടുത്ത വീട്ടിൽ പോയി. അങ്ങനെ പിന്നീട് ഈ പുറത്ത് പോയ രണ്ടുപേരും അച്ഛനും മോനും എത്ര മണിക്ക് വന്നെന്നറിയാൻ പറ്റത്തില്ല. അതിനുശേഷമാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നേക്കുന്നത്. ഇപ്പം പഴക്കമുണ്ട്. ഉത്രാടത്തിൻ്റെ തിരുവോണത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ശേഷം സംഭവിച്ചതാണ് സാധ്യത.
നേരത്തെ ഇവരിങ്ങനെ മദ്യപിച്ച് വഴക്കുണ്ടാക്കാറുണ്ട്.
ആ പതിവായിരുന്നു
പിതാവാണ് എപ്പോഴും പ്രശ്നക്കാരൻ. അതോ?
ആണ് പിതാവ്. കാരണം മോൻ ജോലിക്ക് പോകണതൊക്കെ വളരെ അപൂർവമായിരുന്നു. ആ ദേഷ്യം പിതാവിൻ്റെ ഉണ്ട്. പിന്നെ നിരന്തരം അവർ ഇങ്ങനെ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും വയലൻ്റാണ്.
ഉം.